മലയാളികളുടെ ദാരിദ്ര്യവും ഓണവും എന്നുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ബോണസ് കിട്ടുന്നുണ്ട്, എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ ശമ്പളം അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ അണ്ണാച്ചിമാരാണെങ്കിൽ മറ്റേ പൈസയും കൊണ്ട് പൈസ വേണോ പൈസ വേണോ എന്ന് പറഞ്ഞിട്ട് നാട് നിറയെ ഓടുന്നുണ്ട്. പലിശക്കാരാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരും ഉണ്ട്, നാട്ടിലെ അണ്ണാച്ചിമാരും ഉണ്ട്, പുറത്തുനിന്ന് വരുന്ന അണ്ണാച്ചിമാരും ഉണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ കുറികൾ വിളിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല, ഇതിനിടയ്ക്കൊരു സുഹൃത്ത് എന്നോട് പറയാ, ഓണാന്ന് കേട്ടാ ഞാൻ കുറി വിളിക്കാൻ വേണ്ടി പോവാന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ചിട്ടി വിളിച്ചിട്ടാണ് ഓണാഘോഷിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് നാളെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് സകല സമ്പാദ്യവും സകല സംഭവങ്ങളും ഇങ്ങനെ എടുത്ത് ചെലവാക്കുകയാണ്. ആരാണ്? മലയാളി. പിറ്റേ ദിവസം, അതായത് രണ്ടാമത്തെ ഓണം കഴിഞ്ഞ് അന്ന് ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. മൂന്നാമത്തെ ഓണത്തിന് ഇവൻ ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട്. നാലാമത്തെ ഓണാകുമ്പോഴേക്ക്, അതായത് വരുന്ന തിങ്കളാഴ്ചയിലാകുമ്പോഴേക്ക് ജോലിക്ക് പോകണം. ആ ജോലിക്ക് പോകുമ്പോൾ ഇവന്റെ ഒരു പോക്കുണ്ടായിരുന്നു. ഗവൺമെന്റ് ജോലിക്കാരെയല്ല ഞാൻ പറയുന്നത് കേട്ടാ, ഞാൻ ഗവൺമെന്റ് ജോലിക്കാരെയൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷേ സാധാരണ നാടൻ പണിയെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാർ, അവർ ചെയ്യുന്ന ചില വേലത്തരങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതായത് ചിലപ്പോൾ ഭാര്യ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടാകും, അവർക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും അവിടുന്ന് കുറച്ച് ബോണസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇയാളാണെങ്കിൽ ലോകം മുഴുവൻ പോയിട്ട് കടം മേടിക്കും. എന്തിനാന്നല്ലേ? നാളത്തെ ഒരു ദിവസത്തിന് കുറേ ഡ്രസ്സ് മേടിക്കണം, അതുപോലെ തന്നെ കുറേ പിന്നെ തിന്നാൻ ഉണ്ടാക്കണം, കുറേ ഇറച്ചി വാങ്ങിക്കണം, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും വേണം. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കുറേ ടീം ഇറങ്ങിയിട്ടുണ്ട് 25 കോടിയുടെ സമ്മാനങ്ങളുമായിട്ട്. അതായത് 25 കോടിയുടെ സമ്മാനം ഇവൻ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക് എൻ്റെ മനുഷ്യ, അവൻ എത്രമാത്രം നമ്മളെ പറ്റിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓഫറുകളുമായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും. ഒരു വാഷിംഗ് മെഷീൻ, ഒരു AC, ഒരു ഫ്രിഡ്ജ്, ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവും. എന്നാലും പറയുകയാണ് ഇത് ചെറിയ സാധനമാണ്, ഇത് പോരാ, അയ്യേ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത് നാണക്കേടാന്ന്, ഇത്രയും ചെറിയ ഫ്രിഡ്ജാന്നോന്ന് എല്ലാവരും ചോദിക്കൂലേ. അതുകൊണ്ട് ഇപ്പം ചുരുങ്ങിയത് എന്ന് പറഞ്ഞൊരു ഡബിൾ ഡോറെങ്കിലും വേണം. അപ്പോൾ ചോദിക്കും എഴുന്നാ കാശ് എന്ന്. കാശ് കുറച്ച് കൊടുത്താൽ മതി, ബാക്കി നമുക്ക് ലോൺ എടുക്കാലോ. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന മലയാളി അവസാനം എന്താ ചെയ്യുന്നത് അറിയാം? ഇതൊക്കെ ഈ ഓണൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വീണ്ടും പട്ടിണിയും പരിവട്ടവുമാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് വീട്ടിൻ്റെ ലോൺ അടക്കാനുണ്ടെങ്കിൽ അവൻ അടക്കൂല, പക്ഷേ ഇതിനു വേണ്ടിയിട്ട് അവൻ കുറി വിളിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തുനിന്നും കടം മേടിക്കും. പിന്നെ അത് അടക്കാൻ കഴിയാതെ ഇങ്ങനെ പകച്ചു പോകുന്ന മലയാളികളെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉള്ള കാര്യം പറയുന്നതിനെന്താ, നമ്മളിപ്പോൾ ബീവറേജിൻ്റെ ഐഡിയ ഞാനിപ്പോഴും വന്നത്, എൻ്റെ ഭഗവാനെ, അവിടുത്തെ തിരക്ക് കണ്ടപ്പോഴും ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയായിരുന്നു മനുഷ്യൻ്റെ അവസ്ഥകൾ ആലോചിച്ചിട്ട്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞ് ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്, ആ ഒരു ദിവസം ആ ഒരു നല്ല ദിവസമാണ്, അന്നെങ്കിലും എനിക്ക് ബോധത്തോടു കൂടി ഇരിക്കണം എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ നമ്മുടെ മലയാളികൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം, അതായത് പ്രത്യേകിച്ചും പറഞ്ഞാൽ ഓണം ആഘോഷിക്കുന്ന ചില ആൾക്കാർ ചെയ്യുന്നതാണ്. നാളെ തിരുവോണായെന്ന് വീട്ടിൽ ഒരു സമാധാനം പോലും ഇല്ലാത്ത നിരവധി വീടുകൾ കാണും. നാളെയാണ് മെയിനായിട്ട് അടിയും പിടിയും കുടുംബക്കാർ തമ്മിൽ നടക്കുന്നത്. എന്താ കാര്യം എന്നല്ലേ, ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഈ സേവിങ് സേവിച്ചിട്ടാണ് എല്ലാവരും വീട്ടിൽ പോകുക.
എല്ലാവരും വീട്ടിൽ ഒരുമിച്ചിരിക്കുന്നത് ആ ഒരു ദിവസമാണ്. അവിടെയാണ് സ്വത്ത് വീതം വെച്ചതിൻ്റെയും എനിക്ക് കുറഞ്ഞു പോയതിൻ്റെയും നിനക്ക് കൂടിപ്പോയതിൻ്റെയും കണക്കുകളും കാര്യങ്ങളും ഒക്കെ വന്ന് നാളെ അടിച്ച് പിരിയുന്ന ദിവസവും കൂടിയാണ്. എന്നാൽ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇതൊക്കെ വേണ്ടേ ചേട്ടാ, കാരണം രണ്ടെണ്ണം അടിക്കണ്ടേ, രണ്ടെണ്ണം അടിച്ചോ, രണ്ടെണ്ണം അടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു എന്താ പറയേണ്ടത്, ഒരു നാട് മുഴുവൻ ഇങ്ങനെ മദ്യത്തിൽ മുങ്ങിപ്പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു ആഘോഷത്തിനെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതായത് ഒരു നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മദ്യത്തിൽ മുങ്ങുന്ന ഒരവസ്ഥ ഇനിയിപ്പോഴും മറ്റന്നാൾ മുതൽ എന്ന് പറഞ്ഞാൽ കണക്കൂട്ടല. ഏത് ബീവറേജാണ് ഏറ്റവും മുന്നിൽ, ചാലക്കുടിയാണോ അല്ലെങ്കിൽ അങ്കമാലിയാണോ അല്ലെങ്കിൽ മറ്റേ ഇവിടെയാണോ? അതായത് എപ്പോഴും എന്ന് പറഞ്ഞ ഈ ചാലക്കുടിയാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ പൊന്ന് സഹോദരന്മാരെ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബോണസും ശമ്പള അഡ്വാൻസും അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ കയറി ചെന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഭാര്യയും കുട്ടികളും കുടുംബക്കാരും അനുഭവിക്കുന്ന ആ ഒരു മാനസിക വിഷമം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഈ കുപ്പിയും കൊണ്ട് നിങ്ങൾ പോയിട്ട് തിരുവോണായെന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ബോധമില്ലാത്ത ഒരു ജനത. അതേ ഞാൻ പറയുള്ളൂ, നാളെ ഇനി മറ്റന്നാളെ ഇനി അതാണ് കാണാൻ പോകുന്നത്, ബോധമില്ലാത്ത ജനത. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര പേര് എനിക്ക് കമന്റ് ചെയ്യുമെന്ന് ഞാൻ നോക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണെന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. അതായത് ഒരു കമന്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ അതൊന്ന് നിർത്തിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഒരു എന്താ പറയുക, നല്ലൊരു ദിവസമായിട്ട് നശിപ്പിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, അടിയും പിടിയും ഭയങ്കരമായിട്ടുള്ള അടിയും പിടിയായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. അതൊന്നും പക്ഷെ കേസാകുന്ന അടിയൊന്നുമല്ല. പക്ഷെ എന്താണ്, ബോധം ഉണ്ടാവില്ല ഒരാൾക്ക് പോലും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നല്ലൊരു ദിവസം, അതായത് തിരുവോണായെന്ന് എന്താ ചെയ്യുക, കൃത്യമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബന്ധു വീടുകളിലും അതുപോലെ അസുഖങ്ങളായിരിക്കും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ സന്ദർശിക്കുക, അവരുമായിട്ടൊക്കെ ഒന്ന് കുശലം പങ്കിടുക, ഇതൊക്കെയല്ലേ വേണ്ടത്. പക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാ. എന്താ ഈ ഓണം വരാൻ കാത്തു നിൽക്കുക, കാരണം കുടിക്കാത്തവനും കൂടി കുടിക്കാൻ വേണ്ടിയിട്ട് ഓണാഘോഷ പരിപാടി എന്ന് പറയുന്ന കാണുന്ന നമ്മൾ പേക്കൂത്തുകളെ പറ്റിയിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ പിന്നെ ഒരേ ഓഫീസിൽ പിന്നെ എന്താ പറയണ്ടേ ഓണാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴേ അവിടെയുള്ള ഒരു ഓഫീസറാണ് പോയിട്ട് നേരെ പോയിട്ട് കയറി പിടിച്ചു കളഞ്ഞത്. ആലോചിച്ചു, ഓൻ്റെ ധൈര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് അവൻ പറയുകയാണ് അവന് ഓർമ്മയില്ലായിരുന്നു. കാരണം എന്താ, അവൻ രാവിലെ രണ്ടെണ്ണം വീശിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണാഘോഷല്ലേ, നമ്മൾ അവിടെ എന്ന് പറഞ്ഞാൽ ഡാൻസും പാട്ടും കളിക്കുമ്പോൾ ഇവിടെ കുറച്ച് കുപ്പി ഉണ്ടാവും, അതുപോലെ കുറച്ച് ഗ്ലാസ് ഉണ്ടാകും. ഈ സാധനം അടിച്ചുകൊണ്ടാണ് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് ഓണാഘോഷിക്കുന്നത്. ഒരു പെണ്ണുങ്ങൾ പോലും വന്നാൽ ഇത് അടിച്ചിട്ടും ഉണ്ടാവില്ല. പക്ഷേ ഈ അടിച്ചവന്മാർ എന്ത് ചെയ്യും, ഇവൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് നമുക്കാർക്കും പറയാനും പറ്റൂല. പല ആൾക്കാരെന്ന് പറഞ്ഞാൽ നാണക്കേട് കൊണ്ടാണ് ഇതൊന്നും പിന്നെ കംപ്ലൈന്റ് ആയിട്ടൊന്നും പോകാത്തത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആഭാസത്തരം നാളെ അരങ്ങേറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മൾ ഇന്ന് ആ ഒരു വലിയ ക്യൂ കാണുന്നില്ലേ? അവസാനത്തെ ആ 10 രൂപ വരെ കൊണ്ടുപോയിട്ട് ചെലവാക്കുന്ന ആ രംഗമുണ്ടല്ലോ, ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്ന ആ ഒരു ഓമന രംഗം, അതാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. നാളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അന്ന് കാണാൻ പോകുന്നത് ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 10 രൂപ വരെ കയ്യിലില്ലാത്ത ദാ എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് ഞാനൊരു കുറവും വരുത്തിയിട്ടില്ല, ഓണക്കോടിയുണ്ട്, അവന് 108 ഡ്രസ്സ് വേറെ ഉണ്ടെങ്കിൽ ശരി ഓണക്കോടിയുണ്ട്, അതുപോലെ തന്നെ ഇട്ടുമൂടാനുള്ള സദ്യകൾ ഒരുക്കാനുള്ള വിഭവങ്ങൾ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫറുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഓഫറിന്റെ പുറകെ തന്നെയാണ്, എല്ലാവർക്കും വേണ്ടത് ഓഫർ തന്നെയാണ്. ഒരുപാട് ഇലക്ട്രോണിക് സാധനങ്ങൾ പിറ്റേന്ന് മുതൽ വീമ്പ് പറയാൻ. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇവന്റെ കരച്ചിലാണ് പിന്നീട് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കാരണം ഇവനെന്താ, ഇവന് ലോൺ അടക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസം ഓണം കൊണ്ടുപോയി. അതാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. നമ്മുടെ ദിവസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ 2 പ്രാവശ്യം, ഒന്ന് ഓണവും വിഷുവും, ഇത് രണ്ടും കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. 12 മാസവും ജോലി ചെയ്തിട്ട് ഈ രണ്ട് ആഘോഷത്തിന് വേണ്ടി മാത്രം പൈസ മാറ്റിവെക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒന്ന് മാറ്റി ചിന്തിക്കുക. അതായത് ഈ ഓണം കഴിഞ്ഞാലും നിങ്ങളെ ഫ്രിഡ്ജും ടിവിയും ഒക്കെ അവിടെ തന്നെ ഉണ്ടാകും. അവിടെ ചെന്നിട്ട് നിങ്ങൾ വില ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയുന്ന വിലക്ക് ആ സാധനം തരും. അല്ലാതെ നിങ്ങൾ ഈ ഓണത്തിനുള്ള പൈസ തെച്ചും കൊണ്ടുപോയിട്ടൊന്നും ഫ്രിഡ്ജും ടിവിയും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തുണി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും അവിടെ നേടി നടന്നു പോകത്തൊന്നുമില്ല. അവിടെ പോയിട്ട് പിറ്റേ ദിവസം പോയിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ആ സാധനം അവിടെ ഉണ്ടാകും. ഇതിൻ്റെ പകുതിൻ്റെ പകുതി പൈസയെ വേണ്ടി വരുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ 100 രൂപയുടെ സാധനത്തിന് അവരിടുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എത്ര, 200 രൂപയാണ്. അത് പിന്നീട് എന്ന് പറഞ്ഞാൽ 50% ഡിസ്കൗണ്ട് കൊടുക്കും 100 രൂപക്ക്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെന്ത് ചെയ്യും, അതിൻ്റെ അകത്തുനിന്നും എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ വസ്ത്ര വ്യാപാര ശൃംഖലയാണ്. അവിടെ പോയിട്ട് ആരോ പറയുന്നേക്കാ തുണി എടുത്തു കഴിഞ്ഞാൽ എല്ലാം കഴിച്ചതിന് ശേഷമോ മുതലാളിൻ്റെ വക ഒരു 10ഓ 200ഓ 300ഓ ഉറുപ്പ്യ കുറച്ച് തരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. എത്ര മണ്ടനാണ് ഇവനൊക്കെയായിരുന്നു. അതായത് മുതലാളിൻ്റെ വക കുറച്ച് തരുന്നത്, അയാൾക്ക് ഇത്രയും കിട്ടിയല്ലോ എന്ന് അയാൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ടാണ് നിനക്ക് 300 ഉറുപ്പ്യ കുറച്ച് തരുന്നത്. 3000 അയാളെ പോക്കറ്റിലായപ്പോഴേ ദൈവത്തിനെ നിരക്കാതെ പണി ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളും ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ഇതൊന്നും ആഘോഷിക്കണ്ടേ ചേട്ടാ, പിന്നെ എന്ത് ജീവിതമാണെന്ന്. ആഘോഷിക്കണം മക്കളെ, അതായത് നല്ല രീതിയിൽ ആഘോഷിക്കണം. പക്ഷേ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീക്കുപോക്ക് വേണം. അതായത് നാളെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ന് ആഘോഷിക്കാൻ പാടില്ല. കുറി വിളി ചിട്ടി വിളിച്ചിട്ടോ അല്ലെങ്കിൽ എന്ന് പറയുന്നത് എന്താ കടം വാങ്ങിച്ചിട്ടോ നമ്മൾ ആഘോഷിക്കാൻ പാടില്ല. നമ്മുടെ കയ്യിലുള്ളത് എത്രയാണ് അതിനെ കൊണ്ട് ആഘോഷിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാളെ ഒരു ആശുപത്രി കേസ് വരും, ഇല്ലെങ്കിൽ വേറൊരു കേസ് വരും. അതുകൊണ്ട് തന്നെ ബോണസൊക്കെ കിട്ടുന്ന പൈസ ഉണ്ടെങ്കിൽ വേഗം പോയിട്ട് ഐഫോൺ എടുക്കാതെ നേരെ ആ പൈസ എന്ത് ചെയ്യുക, നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിക്കുക. നാളെ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു എന്താ പറയുക ഒരു 10% നിങ്ങൾ ചിലവായിക്കോ. അതായത് ഒരു 10,000 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 2,000 രൂപ നിങ്ങൾ ചിലവാക്കിക്കോ. പക്ഷേ 8,000 രൂപ നിങ്ങൾ അവിടെ വെക്കാൻ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ഓണാശംസകൾ. നന്ദി, നമസ്കാരം.